പ്രിയമുള്ളവരെ, നമ്മുടെ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട പാലക്കാടിന്റെ ജനകീയനായ ജനപ്രതിനിധി VK Sreekandan MP sir അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. ഇവിടെ 20 കുടുംബങ്ങളിലെ പാവപ്പെട്ട യുവതി യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന ഈ സമൂഹ വിവാഹത്തിന്, അതുപോലെ തന്നെ വധൂവരന്മാർക്കൊക്കെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. അതിനുവേണ്ടി വളരെ സ്നേഹപൂർവ്വം ആദരവോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരും ആദരണീയരുമായ വേദിയിലെ വിശിഷ്ട വ്യക്തികൾ, മതപണ്ഡിതന്മാർ, ആദരണീയരായ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു നാട് മുഴുവൻ പ്രാർത്ഥനയോടുകൂടി സമ്മേളിക്കുന്ന ഈ ഒരു പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ കുറേ വർഷങ്ങളായി നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കൽ പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിന് പരിസരത്തെല്ലാം നൂറുകണക്കിന് രോഗികളും നിരാലംബരുമായിട്ടുള്ള ആളുകളെ അദ്ദേഹം നോക്കിക്കാണുമ്പോഴാണ് ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത്. അന്ന് ഞാൻ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മഹത്വം? തങ്ങൾ പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ മഹാപാവപ്പെട്ട ആൾക്കാരാണ്. നിങ്ങൾ നോക്കൂ, കയ്യിലും കാലിലും കേടുവന്നവര്, മാറാ രോഗം വന്നവര്, ആരും തിരിഞ്ഞു നോക്കാത്ത അഗതികളായിട്ടുള്ള നിരാലംബരായ ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർക്ക് എനിക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതെൻ്റെ മാത്രം ഒരു കഴിവല്ല, ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട്, അനവധി ഡോക്ടർമാരെയും ആശുപത്രിയിലൊക്കെ പോയിട്ടുള്ള പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് ഇത്രമാത്രം ആളുകൾ ഫീസൊന്നും കൊടുക്കാതെ അവരുടെ അസുഖം മാറാനും അവർക്ക് ആശ്വാസം കൊടുക്കാനും നല്ല വാക്കുകൾ പറഞ്ഞവരെ സമാധാനിപ്പിക്കാനും ഒരു വ്യക്തിക്ക് കഴിയുക എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. അനവധി സമൂഹ വിവാഹങ്ങളിൽ ഞങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോ 50-ലധികം വരുന്ന അഗതികളായ പെൺകുട്ടികളുടെ വിവാഹം അദ്ദേഹം നടത്തി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആ ചടങ്ങിൽ എന്നെ വിളിച്ചിട്ട് എനിക്ക് അന്ന് ദൗർഭാഗ്യവശാൽ വരാൻ കഴിഞ്ഞു. സത്യത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിന് വരാതിരുന്നാൽ അതൊരു വിഷമമാണ്. മുന്നേ വരാതിരുന്നതിന്റെ വിഷമം ഇവിടെ നിങ്ങൾ നോക്കണം, ഒരു മത വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല, വ്യത്യസ്ത ആചാരങ്ങളും മതങ്ങളും വിശ്വാസങ്ങളുമുള്ള സഹോദരിമാരുടെ നിരാലംബരായിട്ടുള്ള പാവപ്പെട്ടവരെ ജാതി മത വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുത്ത് അവർക്കൊരു ജീവിതം നൽകുന്ന ദിവസമാണ്. ഒരാളുടെ അല്ല, രണ്ടാളുടെ അല്ല, 20 അഗതികളായ പെൺകുട്ടികൾക്കാണ് മാംഗല്യം അതുപോലെ നിക്കാഹ് ഇവിടെ നടത്തി കൊടുക്കുന്നത്. ഇതൊരു മഹത്തായ കാര്യമാണ്. സമൂഹ സേവനം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാര്യം നോക്കാനല്ല, സമൂഹത്തിലെ അബലരായിട്ടുള്ള, അരശരണരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, നിസ്സഹായരായിട്ടുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഏറ്റവും മാതൃകാപരമായ കാര്യമാണ്. തങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ തങ്ങൾ ഒറ്റയ്ക്കല്ല, തങ്ങളുടെ മക്കളാണ്, തങ്ങളുടെ ജനങ്ങളാണ് തങ്ങളുടെ ശക്തി എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന തരത്തിൽ പതിനായിരക്കണക്കിന് പേരിവിടെ സംഗമിക്കുന്നു, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു എന്നുള്ളത് തങ്ങൾക്കും തങ്ങളുടെ ട്രസ്റ്റിനും ഭാവിയിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനമാണ്. ഈ പ്രാർത്ഥനയാണ് ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ 20 കുട്ടികൾക്കുണ്ടാകണം. അവർക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. ആ ഭാവിക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇവിടെ ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ പ്രത്യേകമായിട്ട് അറിയിച്ചുകൊണ്ട് സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനം ഇനിയും ദൈവാനുഗ്രഹത്താൽ ശക്തമായി മുന്നോട്ട് പോകട്ടെ, തുടരട്ടെ. അതിന് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ചേർന്ന എല്ലാവർക്കും എന്റെ പ്രത്യേകമായ ആശംസകൾ. ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാരുടെയും ഒരുപാട് സമൂഹത്തിലെ നല്ല വ്യക്തികളുടെയും ഒരു കൂട്ടായ്മ കൂടിയാണ് ഈ മഹാസംഗമം. ഇതിന് ക്ഷണിച്ചതിനും ഇവിടെ എത്തിച്ചേർന്നതിന് പ്രത്യേകമായ സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലേക്ക് അല്പസമയത്തിനകം പ്രവേശിക്കുകയാണ്. നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവർ കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി എണ്ണിയാലൊടുങ്ങാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പട്ടികയിലേക്ക് ഒരു പുതിയ അധ്യായം കൂടി തുന്നിച്ചേർത്തുകൊണ്ടുള്ള 20 യുവതികളുടെ മാംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന സമൂഹ വിവാഹത്തിന് നമ്മൾ വേദി ഒരുങ്ങുകയാണ്. ആദ്യമായിട്ട് 5 ഇതര മത സമുദായത്തിൽപ്പെട്ട യുവതികൾക്കും യുവാക്കൾക്കും മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന താലികെട്ടിന്റെ ആ സമൂഹ വിവാഹ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്.